Satu, dua, tiga. Eid Mubarak!
എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും ഈദ് നമസ്കരിക്കാനായിട്ട് പോയി. പക്ഷേ ഇപ്രാവശ്യം പോയ പള്ളിക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മൾ മലബാർ മസ്ജിദിലോട്ടാണ് പോയത്. അതായത് മലേഷ്യയിലെ മലയാളി പള്ളിയിലേക്കാണ് കേട്ടോ നമ്മൾ ഇപ്രാവശ്യം ഈദ് നമസ്കരിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ കോമൺ ആയിട്ട് ഇവിടെ എല്ലാവരും മലബാർ മസ്ജിദ് എന്നാണ് പറയൽ. പിന്നെ ഈ പള്ളിയിലെ ഉസ്താദാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ നാട്ടുകാരനും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈദ് നമസ്കാരമൊക്കെ കഴിഞ്ഞു. ഈദ് നമസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ ഈദിന്റെ ഫുഡൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് പോയത് നസീർ ഖാന്റെയും ഫൈസൽ ഖാന്റെയും വീട്ടിലോട്ടാണ് കേട്ടോ. മലേഷ്യൻസാണ് അവർ. അപ്പോൾ അവരുടെ വീട്ടിലേക്കായിരുന്നു നമുക്കിന്ന് ക്ഷണം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. നസീർത്ത ഒരുപാട് മലേഷ്യൻ സ്പെഷ്യൽ ഫുഡുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈദിന് സ്പെഷ്യലായിട്ട് ഒരുപാട് ഫുഡുകളുണ്ട്. കെട്ടുപ്പ, ലമാങ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഫുഡുകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നസീർത്ത ഇതാ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ടേബിളിൽ റെഡിയാണ്. ഈദിനൊക്കെ ഉണ്ടാവുന്ന സ്വീറ്റ്സ് ആണ്, കൂയ് എന്നൊക്കെ പറയും കേട്ടോ നമ്മൾ. നസീർത്താന്റെ മോൾ ഇഷീദ ഇതാ ലമാങ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേൾക്കാൻ. വെറുതെ കേൾക്കുമ്പോൾ നമുക്ക് പണ്ടൊക്കെ നമ്മളുടെ ഉമ്മമാരും ഉപ്പും എണ്ണയും മിക്സ് ചെയ്തിട്ടുള്ള ചോറ് തരുമല്ലോ, ആ ഒരു സെയിം ടേസ്റ്റാണ് കേട്ടോ ഈ ചോറ് ഇങ്ങനെ വെറുതെ കഴിക്കാൻ. സ്റ്റിക്കി റൈസാണ്, നമ്മൾ ജസ്റ്റ് കയ്യിൽ പിടിച്ചിട്ട് നമുക്കിങ്ങനെ കഴിക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു ടേസ്റ്റാണ് വെറുതെ കഴിക്കുമ്പോൾ ഉണ്ടാവുക. അല്ല, നമ്മൾക്ക് രണ്ടാങ് എന്ന് പറയും, ചിക്കൻ രണ്ടാങ് ഉണ്ട്, ബീഫ് രണ്ടാങ്ങൊക്കെ ഉണ്ട്. അത് ഒരു കറിയാണ്, അതിന്റെ കൂടെ ഒക്കെ കഴിക്കാം. പിന്നെ തന്നെ ഞാൻ വീഡിയോക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് കട്ട് ചെയ്യാണ് കേട്ടോ ഈ ഒരു ഫുഡ്.
ആ, എന്നിട്ട് നമ്മൾ ഇതാക്കും, ബോയിലാക്കും ഒരു 1 hour or 1.5 hour.
ചോറ് വെള്ളത്തിലിട്ട് തിളപ്പിച്ചോ നല്ലത്, ബോയിൽ ചെയ്യുന്ന സാധനമാണ്.
യെസ്, ഇതിൽ നസി ഇമ്പി.
നാസി ഇമ്പി.
ആ.
സ്റ്റിക്കി റൈസ് ആണ്.
ആ, യെസ്. ഇവിടെ കുറേ ഉണ്ടാവും. റായക്ക് കെത്തുപ്പാട്ടുണ്ടാവും, പിന്നെ നസി ഇമ്പിറ്റ് ഉണ്ടാവും, പിന്നെ ലമ്മാങ് ഉണ്ടാവും.
ഈ റയന്റെ ഫോട്ടോയിലൊക്കെ കാണുന്ന ഫോട്ടോ അല്ലേ? അവിടെ പോയിക്കോ, അവിടെ പോയിക്കോ, അവിടെ പോയിക്കോ, അവിടെ ആരുമില്ല, പോയിക്കോ. ഉമ്മച്ചി ഇത് കട്ട് ചെയ്ത കണ്ടില്ല, ഉമ്മച്ചി വീഡിയോ എടുക്കണ.
ഓക്കെ, എന്ത്?
ഈ എന്താ റയന്റെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടാവും, അത് കെട്ടുപ്പ അല്ലേ?
യെസ്, അത് കെത്തുപ്പാട്ട്. അത് ജസ്റ്റ് ഫോർ ഡിസൈൻ, അത് സത്യം ഫുഡാണ്. ഉമ്മക്ക് ഇഷ്ടം.
റൈസ് തന്നെയല്ലേ?
Yes, rice. പക്ഷെ ചില ഇതിൽ കെത്തുപ്പാട്ടിൽ ഇതുണ്ടാവും, ലൈക്ക് തേങ്ങാപ്പാലില്ല, ഒരു ഇഞ്ചി ഉണ്ടാവും.
തേങ്ങാപ്പാലോ?
ഇഞ്ചി മീന് ഒരു സാധനം ഉണ്ടാവും, ചിലപ്പോൾ ഇറച്ചി, ചിലപ്പോൾ കോഴി, അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും.
ചിക്കൻ അങ്ങനെ.
ആ, ചില യെസ്, ഫീലിംഗ് ഉണ്ടാവും ചില ഇതിൽ. ചിലത് ഒന്നുമില്ലാതെ, ചിലത് ഫീലിംഗ്. നമ്മൾ ടേസ്റ്റ് ചെയ്തൊന്നും വേണ്ടേ.
ഇങ്ങോട്ട് വേണ്ട.
വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം കട്ട് ചെയ്തത് അത്രയും.
ഇതൊന്നും കഴിക്കൂല.
കഴിക്കൂലേ? ഞങ്ങൾ മലേഷ്യൻ ഫുഡ് മാത്രം കഴിക്കാനായിട്ട് വന്നിട്ടാ.
തിന്നോളി മക്കളെ.
തിന്നണം.
അങ്ങനെ നമ്മൾ ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഫൈസലിഖാൻ ഫൈസലിഖാന്റെ മക്കളൊക്കെ ഒരുക്കുകയാണ്. മലേഷ്യൻ പെരുന്നാൾ ദിവസം ഇവിടെ മുതിർന്ന ആൾക്കാരോട് അവരുടെ മക്കളോ അല്ലെങ്കിൽ പേരക്കുട്ടികളൊക്കെ വന്നിട്ട് അവർ മാപ്പ് പറയലും കൈ കൊടുക്കലും മുത്തം കൊടുക്കലും ഒക്കെ ആയിട്ട് ഭയങ്കര ഒരു നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ തെറ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പാക്കലും അങ്ങനത്തെ ഒരു കൾച്ചറുണ്ട് കേട്ടോ ഇവിടെ. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കൂടുതലായിട്ട് ഫാമിലിന്റെ ഇടയിൽ ഒരു സ്നേഹം ഉണ്ടാവും എന്ന് എനിക്ക് തോന്നി കേട്ടോ ഇങ്ങനത്തെ ഒരു കൾച്ചർ കണ്ടപ്പോൾ. നമ്മളുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. മനസ്സ് നിറഞ്ഞൊരു ഫീലായിരുന്നു കേട്ടോ ഇത് കണ്ടപ്പോൾ. അങ്ങനെ ഇതാ ഫൈസലിക്കും നസീറത്താനോടും മക്കളൊക്കെ വന്നിട്ട് ഇതാ മാപ്പാക്കലും കയ്യുമുത്തം കൊടുക്കലും കെട്ടിപ്പിടിക്കലും ഒക്കെ ആയിട്ട് പോയി. അവർ നമുക്കൊരു മാതൃകയായിട്ടോ നമുക്കെല്ലാം കാണിച്ചു തന്നു. അപ്പോൾ അതുപോലെ തന്നെ ഞാനും ഷായികാക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാപ്പാക്കലും കുട്ടികളൊക്കെ നമ്മളടുത്ത് വന്നിട്ട് നമുക്ക് കിസ്സൊക്കെ തന്ന് അതുപോലെ അത് ഒരു നല്ലൊരു കൾച്ചറായിട്ട് നമുക്ക് തോന്നിട്ടോ. ഫൈസൽ ഖാന്റെ മൂത്ത മോനാണ് കേട്ടോ അസീസ്. ഇത് പിന്നെ ഫൈസൽ ഖാന്റെ രണ്ടാമത്തെ മോന് റമദാന്. അങ്ങനെ ഫൈസൽക്ക് നസീറത്തിൻ നമുക്കൊരു മാതൃകയായി നമുക്ക് ഫൈസൽക്ക് നസീറത്തിൻ കാണിച്ചു തന്നു കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് പെരുന്നാൾക്ക് ഇവരുടെ ഒരു കൾച്ചർ, ഇങ്ങനെയൊക്കെയാണ് മലേഷ്യയിലെ പെരുന്നാളിന്റെ പ്രത്യേകതകൾ ഇതൊക്കെയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഇവിടെ മലേഷ്യൻ പെരുന്നാളുകൾക്ക് നടക്കുന്നത്. പിന്നെ ഓപ്പൺ ഹൗസ് ആയിരിക്കും കേട്ടോ. നമുക്ക് നമ്മുടെ റിലേറ്റീവ്സിന്റെ വീട്ടിലേക്ക്, ആ ഫാമിലി ഫ്രണ്ട്സിന്റെ വീട്ടിലേക്കൊക്കെ ഈ ദിവസം വിസിറ്റ് ഒന്ന് എല്ലായിടത്തേക്കും നമ്മൾ വിസിറ്റ് ചെയ്യും എന്നാണ് പറഞ്ഞത്. അതൊരു മലേഷ്യൻ കൾച്ചറാണെന്ന് പറഞ്ഞു. അത് ഏകദേശം നമ്മളുടെ നാട്ടിലും നമ്മൾ അങ്ങനെ പോകും, നമ്മളുടെ ഫാമിലി ഒക്കെ വീട്ടിലേക്കൊക്കെ നമ്മൾ പോകാറുണ്ടല്ലോ, അതേപോലെ ഇവിടെയുണ്ട്.
എവിടെയാണ്?
ശനി.
സോറി ചോദിക്കും.
ഫോട്ടോ എടുക്കട്ടെ? ഫാമിലി ഫോട്ടോ നല്ല.
You may now kiss the bride.
നിങ്ങളിന്ന് കൈ വെക്കുന്നേ ചിക്കി.
Kiss the bride.
ഇവിടെ ഇവിടെ നോക്ക്, 1 2 3.
Now kiss the bride. You may now kiss the bride.
അതെന്താ ഇങ്ങനെ?
പിന്നെ അതാ അടുത്തത് ഫോട്ടോ. നമ്മളെല്ലാവരും നല്ല അടിപൊളി ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ എടുത്ത്. പിന്നെ ഇതാ അവിടെ പെരുന്നാൾ പൈസ കൊടുക്കുന്ന ഒരു കൾച്ചറും കൂടെ ഉണ്ട്. പെരുന്നാൾ പൈസയും ഇവിടെ നമ്മളെ നാട്ടിലത്തെ പോലെ തന്നെ ആ ഒരു രീതിയും കൂടെ ഉണ്ട് കേട്ടോ. ഇവിടെ പെരുന്നാൾ പൈസ കുഞ്ഞു കുട്ടികൾക്ക്, നമ്മളേക്കാൾ പ്രായം കുറഞ്ഞ ആൾക്കാർക്കൊക്കെ നമ്മൾ പെരുന്നാൾ പൈസ ഒക്കെ കൊടുക്കും. അങ്ങനെ ഷെയ്നൂന്, നസീറത്തെ ഷെയ്നൂനും ഷസക്കും പെരുന്നാൾ പൈസ ഒക്കെ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നസീറത്താനോട് ടാറ്റാ ബൈ ബൈ, നസീറത്താനോടും ഫൈസൽഖാനോടൊക്കെ ടാറ്റാ ബൈ ബൈ പറഞ്ഞ് നമ്മൾ അവിടുന്ന് പോന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മളുടെ പെരുന്നാളിന് നമ്മളുടെ ഒരു ദിവസം എന്ന് പറയുന്നത്. ഭയങ്കര സ്പെഷ്യലായിരുന്നു കേട്ടോ ഇന്നത്തെ ഒരു ദിവസം നമുക്ക്. കാരണം മലേഷ്യൻ പെരുന്നാൾ എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾക്ക് കാണാൻ പറ്റും. നമുക്ക് റിയലായിട്ട് നമ്മൾ ഇതുവരെയും വീഡിയോസ് ഫോട്ടോസൊക്കെ നമ്മൾ കാണും, പക്ഷേ റിയലായിട്ട് നമുക്ക് നേരിട്ട് കാണാൻ പറ്റിയത് ഇപ്രാവശ്യമാണ്. എന്തായാലും ഭയങ്കര സന്തോഷമായി കേട്ടോ. ഭയങ്കര സന്തോഷം തന്നെ, ഭയങ്കര സന്തോഷമായി ഈ ഒരു പെരുന്നാൾക്ക്. നന്നായിട്ട് എൻജോയ് ചെയ്ത് നമ്മൾ.
ഒരു ഈദ് മുബാറക് പറയണ്ടേ? റെഡി, 1 2 3 പറയുമ്പോ, Satu dua tiga പറയുമ്പോ, Satu, satu, dua, tiga. Eid Mubarak.